smruthi paruthikkad വൈകുന്നേരങ്ങളിൽ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി വായിട്ടലയ്ക്കുന്നതിനുള്ള ഗുണം കണ്ട അങ്ങോട്ടേക്ക് നോക്കിയേ.
പ്രമുഖ മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ സജീവ സാന്നിധ്യവുമായിരുന്ന അമ്പലപ്പള്ളി മാമുക്കോയയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരം reporter T V executive editor Smruthi Paruthikkad ഏറ്റുവാങ്ങി.
അമ്പലപ്പള്ളി മാമൂക്കോയ നാട്ടുകാർക്ക് ആർക്കും അറിയില്ല. പക്ഷേ നമുക്ക് വേണ്ടി സേവനം ചെയ്യുന്നവർക്ക് എന്തിൻ്റെയെങ്കിലും പേരിൽ തെക്കേടത്തമ്മ, വടക്കേടത്തമ്മ, ഇടത്തേടത്തമ്മ അല്ലെങ്കിൽ മൂലേടത്തമ്മ എന്നൊക്കെ പേരിൽ അവാർഡ് കൊടുക്കും പോലെ അമ്പലപ്പള്ളി മാമൂക്കോയ പുരസ്കാരം. നാട്ടുകാർ ആദ്യം മാമൂക്കോയ എന്നൊക്കെ കേട്ടപ്പോൾ മലയാളത്തിൻ്റെ ഹാസ്യ സാമ്രാട്ടായിരുന്ന മാമൂക്കോയ എന്ന നടൻ്റെ പേരിലുള്ളതാണോ എന്ന് സംശയിച്ചു. പക്ഷേ ഇതല്ല, ഇത് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ഉണ്ടായിരുന്ന ഏതോ ഒരു മാമൂക്കോയ. ആ അവാർഡാണ് കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം കൂടി വളഞ്ഞു നിന്ന് സ്മൃതി പരുത്തിക്കാടിന് കൊടുക്കുന്നത്. അവാർഡ് കൊടുക്കുന്നതിൻ്റെ കമൻട്രി സംഗിണിയാണ് പറയുന്നത്. രണ്ടും കൂടി ആയപ്പോൾ പക്ക ഓക്കെയാണ്. കേരളത്തിൽ ചില മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് വൈകുന്നേരങ്ങളിലിരുന്ന് വായ്ത്താരി ഇടുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലായില്ലേ? ഇതുപോലുള്ള ഉപഹാരങ്ങളും ചില പോക്കറ്റ് മണികളും കൂടെ കൂടെ മാസപ്പടി ദിവസപ്പടി എന്നുള്ള നിലയ്ക്ക് കിട്ടാൻ വേണ്ടിയുള്ള പണിയെടുപ്പാണെന്ന് ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? ഇതല്ലേ ആവർത്തിച്ച് പറയുന്നത്. സതീശനെ പറഞ്ഞാൽ പൊള്ളും, കോൺഗ്രസിനെ പറഞ്ഞാൽ പൊള്ളും. ഈ അവസ്ഥയിൽ ചില ചർച്ചകളൊക്കെ നയിക്കുമ്പോൾ, അതിനെ വിമർശിക്കുമ്പോൾ അത് നിങ്ങൾ കമ്മിയായതുകൊണ്ട് തോന്നുന്നതാണ്, അവർ വസ്തുത പറയുകയാണെന്ന്. മറ്റേതെങ്കിലും സാമൂഹ്യ പ്രവർത്തകരുണ്ടോ നോക്കിയേ. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി മത്സരം നടത്തുകയും എന്നാൽ സ്മൃതി നിൽക്കുന്ന പക്ഷത്തല്ലാത്ത വ്യക്തിയായിട്ട് പോലും പോയി നിൽക്കുന്നത് നോക്കിയേ. എന്തിനായിരിക്കും ചെന്നിത്തല ഈ ഉപഹാരം കൊടുത്തിട്ടുള്ളത്? നമ്മളെയും കൂടി അതിൻ്റെ ഇടയ്ക്ക് പരിഗണിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു കൈമടക്കായിട്ടാണ് ഈ അവാർഡ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചില അവാർഡ് ദാന ചടങ്ങുകൾ നടക്കുന്നത്. നമുക്ക് വേണ്ടി പണിയെടുക്കുന്നവരെ നമ്മൾ വിളിച്ചു വരുത്തി അവാർഡുകൾ നൽകും. അതിന് അവർ ഓരോരോ പേര് കൊടുക്കും, ഓരോരോ കാരണങ്ങളുണ്ടാക്കും. ആ കാരണങ്ങളുണ്ടാക്കി ഇതുപോലുള്ള അവാർഡുകൾ കൊടുത്താൽ മാത്രമേ കൂടുതൽ ആവേശത്തോടു കൂടി നമുക്ക് വേണ്ടി പണിയെടുക്കുകയുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി വായിട്ടലയ്ക്കുന്നതിന് സ്മൃതി പരുത്തിക്കാടിന് കിട്ടിയ ഉപഹാരത്തിൻ്റെ പേരാണ് അമ്പലപ്പള്ളി മാമൂക്കോയ പുരസ്കാരം.
പ്രമുഖ മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ സജീവ സാന്നിധ്യവുമായിരുന്ന അമ്പലപ്പള്ളി മാമുക്കോയയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരം reporter T V executive editor Smruthi Paruthikkad ഏറ്റുവാങ്ങി.